ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, ഒരു മാസത്തോളമായി ഈ ലോങ് വീഡിയോ ഇട്ടിട്ട്. കാരണം കുറേ തിരക്കുകളെല്ലാം കാരണം വീഡിയോ ഇടാൻ പറ്റലില്ല. ഒന്നാമത് ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് രാവിലെ ഡ്യൂട്ടിക്ക് പോകും, വൈകുന്നേരം വരും. അപ്പോൾ രാത്രിയാണ് കുറച്ച് ഫ്രീ ടൈം കിട്ടുക. ആ സമയത്തൊന്നും നടക്കലില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. വിഷു ആണ്, എല്ലാവർക്കും എൻ്റെ വക അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വിഷു വ്ളോഗാണ്. മാമൻ്റെ അടുത്തേക്ക് പോവേന്ന്. മാമനും മാമിയും ഒന്നാമത് വിളിച്ചിട്ടുണ്ടായിന്, ആദ്യം വിളിച്ചിട്ടുണ്ടായിന്. പിന്നെ പോവാമെന്ന് വിചാരിച്ചു, ഈ പ്രാവശ്യത്തെ വിഷു അവിടെ നിന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ വിഷു ആണ്. അപ്പോൾ ഒരു വിഷു വ്ളോഗ് എന്തായാലും ഇടണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ മൂന്ന് വീട്ടിലെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ അതായത് മാമൻ്റെ വീട്ടിൽ പോയാൽ മാമൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് തറവാടും, രണ്ടാമത്തെ മാമൻ്റെ വീടും അതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മൂന്ന് വീട്ടിൽ എനിക്ക് പോകണം, മൂന്ന് വീട്ടിൽ നിന്ന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വീട്ടിലെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ ഒരു ഏകദേശം 5:30 6 മണി ആ ഒരു ടൈമാകുമ്പോൾ ഞാനും ഏട്ടനും വീട്ടിൽ നിന്ന് ഇറങ്ങി. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഒരു മഴ നിർബന്ധമാണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെ പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവുകയാണ് ഗൈസ്. എൻ്റെ ഏട്ടൻ ആൾ കുറച്ച് ഇൻട്രോവേർട്ടാണ്. അതുകൊണ്ട് തന്നെ ഓന് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. ഞാൻ എപ്പം വീഡിയോ എടുക്കാൻ നിന്നാലും ഓനൊരിക്കലും ആ വീഡിയോയിൽ ഉണ്ടാവാറില്ല.
എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറേ ഉള്ളൂ മാമൻ്റെ വീട്ടിലേക്ക്. പോകുന്ന വഴിക്കൊരു ബേക്കറിയിൽ നിർത്തിയിട്ട് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. അമ്മയുടെ വീട് വരുന്നത് വേശാല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് പോകുമ്പം വയലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണെങ്കിലും മെയിൻ റോഡ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഓഫ് റോഡാണ്. ഇപ്പോൾ പോകാൻ വലിയ കുഴപ്പമില്ലെങ്കിലും മഴയൊക്കെ ആകുമ്പം ഭയങ്കര ടാസ്ക്കാണ് അതിലേ പോകാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു വൈകുന്നേരം 6-6:30 ആകുമ്പോഴത്തേക്കും നമ്മളവിടെ എത്തി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ മാമൻ്റെ വീട്. മീനു സാൻവിയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മാമൻ താഴെ തറവാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. മീനു ജൂലീനെ കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. കുളിപ്പിക്കല ജൂലി, ജൂലി, മൈൻഡില്ലാത്ത. വിശ്വസിച്ചേ.
നോക്ക്. ഇതെന്നാ? പക്ക. പൂക്കുറ്റിയാ? ജൂലി നനഞ്ഞിട്ട് നോക്കിയാ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. മീനു ദാ ജൂലിനെ കുളിപ്പിക്കുകയെന്ന്. മീനു ഹായ് പറഞ്ഞ. മാമിക്ക് ഇന്ന് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് മാമി ഡ്യൂട്ടിക്ക് പോയിനി. മാമൻ താഴെയാണ് ഉള്ളത്. താഴെ മീൻസ് അമ്മേന്റെ തറവാട് നേരെ, ഇത് മാമന്റെ വീടാണ്. അതിന്റെ നേരെ താഴെയാണ് അമ്മമ്മ അച്ഛനും നിൽക്കുന്ന വീട്, അതായത് നമ്മുടെ തറവാട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയെന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ തറവാട്. ഇവിടുന്ന് എന്തായാലും
അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട്. കുഞ്ഞിലെ എല്ലാവരും കൂടി കളിച്ചും ചിരിച്ചും വളർന്ന വീടാണിത്. ഞാൻ പോകുമ്പോഴത്തേക്ക് അവിടെ അച്ചാച്ചനും അമ്മമ്മയും മാമനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു പൂക്കുറ്റി കത്തിച്ച് നമ്മുടെ വിഷു അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
അത് ഭയങ്കര നഷ്ടമാണ് വിളക്കിലൊക്കെ.
അങ്ങനെ അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞാൻ അമ്മമ്മയുടെ കൂടെ വയലിലേക്ക് അമ്മമ്മയുടെ പച്ചക്കറി നോക്കാൻ വേണ്ടി പോയി.
എന്നാന്ന്?
നിങ്ങളെടുക്കുന്ന ഒരു മുല്ല കൊണ്ടു തന്നിട്ട് പൂത്ത്.
ആ വീട്ടിലേതും പൂത്തിന്.
മത്തൻ വേണോളി, നമുക്ക് വേണോ? മൂത്ത് പോയി.
ഇപ്പെന്നാ പറിക്കുന്നത്?
ഇപ്പം കരിയേപ്പിലയോ പച്ചമുളകും അപ്പം ചൂടെ.
വെള്ളയപ്പായ ഇവിടുന്ന്.
കേട്ടോ, നിങ്ങളിങ്ങനെ ചുമല് കയ്യിൽ മത്തൻ പറിക്കട്ടെ ഒന്ന്?
എന്തിനി?
അങ്ങെടുക്കാൻ എന്റെ വീട്ടിൽ.
ഇപ്പം വേണ്ട, വീട്ടിലുണ്ടല്ലോ. ഫ്രിഡ്ജ് കണ്ടിനൊന്ന്.
ഇതാ. മൂത്ത് പോയി, മൂത്തതേ ഉള്ളൂ.
നാളെ കറി വെച്ചോ. ആയാ?
അതിൽ കേൾക്കൂ.
ആ, ഇതിൽ കേൾക്കും.
നോക്കട്ടെ.
അത് ഞാൻ കാണിച്ചു തരാം അമ്മമ്മ നടാ.
കൊന്നപ്പൂവെല്ലാം കിട്ടീനാ?
ആ, കൊന്നപ്പൂ ഇല്ലേ നമുക്ക്?
ഏ?
കൊന്നപ്പൂ ഉണ്ടല്ലോ.
ഉണ്ടാ? വന്നം എടുക്കുന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ. ആ.
കണ്ണൊക്കെ വേണം.
ഇല്ല, ഞാൻ പോകുന്നില്ല. ഞാൻ നാളെ. ഇല്ല, ഞാൻ പോകുന്നില്ല.
ഞാൻ കേൾക്കുന്നിടത്ത് വരുന്നത്. എനിക്കിന്ന് പോകാൻ തീർച്ചയായിട്ടും. നാളെ വരും.
അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ മേലേക്ക് പോയി, അതായത് മാമൻ്റെ വീട്ടിലേക്ക് പോയി. മാമൻ കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വന്നിട്ട് പൊട്ടിക്കാലോ എന്ന് പറഞ്ഞിട്ട്. സാൻവിക്കാണെങ്കിൽ ഭയങ്കര പടക്കപ്പേടിയായതുകൊണ്ട് നമ്മൾ ഒരു പടക്കം പോലും പൊട്ടിക്കാൻ വിടുന്നുണ്ടായിരുന്നില്ല. ഓരോ സൗണ്ടുള്ള പടക്കങ്ങളും ഓൾ എടുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി കുളിച്ചൊന്ന് സെറ്റായി. നമ്മൾ വരുന്നത് പ്രമാണിച്ച് മാമി നല്ല ബീഫ് കറി നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു ഡയറ്റിലായത് കാരണം എനിക്ക് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ രണ്ടാളും കൂടി കഴിച്ചു. അതിനുശേഷം ഞാൻ എനക്കുള്ള പരിപാടി നോക്കലായിരുന്നു. ചെറുപയർ ദോശയായിരുന്നു ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് ചുടുന്നതിന് കുറച്ച് മുന്നേ അരച്ചു വെച്ചാലേ നമുക്കത് സെറ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനുള്ള പരിപാടി നോക്കലായിരുന്നു. കാരണം അതെനിക്ക് 7 മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കുകയും വേണ്ടതാണ്. അങ്ങനെ ഇവർ ഫുഡ് കഴിച്ചതിന് ശേഷം പടക്കം പൊട്ടിക്കാലോ എന്ന് പറഞ്ഞിട്ട് പടക്കത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ സാൻവി ഒരു വിധത്തിലും ഏട്ടനെ വിടുന്നുണ്ടായിരുന്നില്ല. സാൻവിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു സാധനം എന്താണെന്ന് വെച്ചാൽ അത് പടക്കം മാത്രമാണ്. കമ്പിത്തിരിയും പൂക്കുറ്റിയും ഒഴികെ ബാക്കി ഒരു പടക്കം പോലും ഓള് നമ്മളെ പൊട്ടിക്കാൻ വിടുന്നുണ്ടായിരുന്നില്ല.
ഏട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നത് എന്തോ ബോംബ് മാതിരി കുറച്ച് വലിയ പടക്കമാണ്. അത് കുറച്ച് സൗണ്ടുള്ള പടക്കമായതുകൊണ്ട് കുറച്ച് ദൂരേന്ന് പൊട്ടിക്കാലോ എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ ബാക്കിലുള്ള കോറയിലേക്കാണ് അവർ പോയത്.
എന്നാ നോക്കുന്നേ? കയറുണ്ട്. ഇത് മടിയും കൂത്താം, മടിയും കൂത്താം.
ആ നായ്ക്കൂടിനെടുക്കുന്നൊന്നും കത്തിച്ചേക്കല്ലേ.
ഇത് ഇവിടെ നിന്നും പൊട്ടിക്കാനാവില്ല.
അവർ പടക്കം പൊട്ടിക്കാൻ വേണ്ടി അങ്ങ് കോറേൻ്റെ അടുത്താണ് പോയിട്ടില്ലേ. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അങ്ങനെ അവരെ പടക്കം പൊട്ടിക്കൽ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീട്ടിലുള്ള പരിപാടി തുടങ്ങി.
Okay, tata, bye bye.
അങ്ങനെ ഏട്ടൻ വീട്ടിലേക്ക് പോയി. കാരണം ഓൻ്റെ വിഷു സെലിബ്രേഷനെല്ലാം വീട്ടിൽ നിന്നാണ്. കാരണം ഓന് നാട്ടിൽ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഓൻ ഇവിടുന്ന് കുറച്ച് പടക്കെല്ലാം പൊട്ടിച്ചതിന് ശേഷം പോയി. മാമൻ പുറത്തെന്തോ ആവശ്യത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഫുഡാക്കണം, കാരണം ഞാൻ ചെറിയൊരു ഡയറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറുപയർ ദോശയാണ് ആക്കേണ്ടത്. അപ്പോൾ അതാക്കട്ടെ ഞാൻ, കാരണം 7 മണിക്കുള്ളിൽ എനിക്ക് കഴിക്കും വേണം. ഇതാണ് ചെറുപയർ ദോശയുടെ മിക്സ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതെല്ലാം കഴിക്കുന്നത് തന്നെ.
അങ്ങനെ ദോശയെല്ലാം റെഡിയായതിനു ശേഷം ദോശയും ചിക്കൻ കറിയും കൂടി കൂട്ടിയിട്ട് കഴിച്ചു.
ദോശ രസമുണ്ട്, ഇഷ്ടപ്പെട്ടിനി? നീ ആദ്യമല്ലേ പറഞ്ഞ രസമില്ലാന്ന്. സാനി ഇഷ്ടായിനാ?
അതിനുശേഷം കണി വെക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെക്കലായിരുന്നു നമ്മൾ രണ്ടാളും ചെയ്തത്.
കുറച്ച് സാധനം കൂടി കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കണിയൊക്കെ ഒരുക്കി വെക്കൽ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് വിളക്കും കാര്യങ്ങളൊക്കെ മീൻ തുടച്ച് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും പടക്കം പൊട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് സൗണ്ടുള്ള പടക്കങ്ങളൊന്നും പൊട്ടിക്കാൻ വിടാത്തതുകൊണ്ട് നമ്മൾ കമ്പിത്തിരിയും പൂക്കുറ്റിയും മാത്രമാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാൻവിക്ക് ഫുഡൊക്കെ കൊടുത്തിരിക്കുമ്പോഴേക്കാണ് മാമനും അഗിയും കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അഗി എൻ്റെ അമ്മേൻ്റെ മാമൻ്റെ മോനാണ്. മാമനൊരാഗ്രഹം ഉണ്ടായിരുന്നു താഴെ വീട്ടിൽ തറവാട്ടിൽ പോയിട്ട് 2-3 പടക്കം പൊട്ടിച്ചിട്ട് വരണമെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് താഴെ പോയി പൊട്ടിക്കാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ 3 പേരും കൂടി താഴേക്ക് പോയി. അങ്ങനെ എന്നിട്ട് പടക്കം പൊട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്തു. ഒച്ചയില്ല. ഈ വർഷം ഇറങ്ങിയ പടക്കാണെന്ന് തോന്നുന്നു. കാരണം ഒരു പെണ്ണുങ്ങൾ കരയണ മാതിരി ഉണ്ട് ഈ പടക്കത്തിന്. അതിനുശേഷം അടുത്തത് കത്തിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കത്തുന്നേ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ 2-3 പടക്കെല്ലാം പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പടക്കം പൊട്ടിക്കലങ്ങ് നിർത്തി. എല്ലാ പ്രാവശ്യവും വിഷുവിന് മാമൻ നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ വിഷു കിട്ടിയോണ്ട് ഭയങ്കര ഹാപ്പിയിലായിരുന്നു. പിന്നെ പടക്ക പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് അച്ചാച്ചൻ്റെ റൂമിലേക്കാണ്. കാരണം അവിടെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാമൻ്റെ കയ്യിലുള്ള ആ ഫോട്ടോ വേറെ ആരുമല്ല, നമ്മുടെ അച്ചാച്ചൻ്റെ അമ്മമ്മയുടെ ഫോട്ടോ ആണ്. ഒരു 40-45 വർഷം മുന്നേയുള്ള ചുള്ളനും ചുള്ളത്തിയുടെയും ഫോട്ടോ ആണിത്. അവരെ രണ്ടുപേരുടെയും ഫോട്ടോ മാത്രമല്ല, അമ്മയുടെയും മാമന്മാരുടെയും ഒക്കെ കുഞ്ഞിലെ ഫോട്ടോ ഷോർട്ട് കേസിലുണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷം അമ്മമ്മ നല്ല സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുണ്ട്.
നൈസ്.
ഉണ്ണിയപ്പം എന്ന് മാത്രമല്ല, കാര്യപ്പം എന്നൊക്കെ ഈ അപ്പത്തിന് പറയാറുണ്ട്. പക്ഷേ ഉണ്ണിയപ്പത്തിന് മധുരം ഉണ്ടെങ്കിലും ഈ അപ്പത്തിന് മധുരം ഉണ്ടാവാറില്ല. പക്ഷേ സംഭവം ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ അവിടുന്ന് അപ്പമൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം നേരെ മാമൻ്റെ അടുത്തേക്ക് തന്നെ പോയി. പിന്നെ വയലിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കുറേ ആൾക്കാർ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ നോക്കിയിരുന്നു. സമയം അർദ്ധരാത്രി 10:30. മാമനും മാമിയും ഇതുവരെ വന്നില്ല. മാമ മാമിനെ കൂട്ടാൻ പോയിട്ടാണ് ഉള്ളത്. സമയം 10:20 അവർ വന്നിട്ട് വേണം ഒന്ന് പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പൊട്ടിച്ച് വന്നാലും അവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മാമനും മാമിയും എത്തിയിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ തിരക്കൊക്കെ കാരണം മാമിക്ക് 10 മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണി വെക്കാനുള്ള സാധനങ്ങളെല്ലാം മാമൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആദ്യം പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് പടക്കെല്ലാം പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കണി സെറ്റാക്കൽ പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ടൈം പിന്നെ ഏകദേശം 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധനമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ രാവിലെ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാനും മീനും കൂടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ കിടന്നുറങ്ങി. രാവിലെ കണി കാണുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 4:15 ആകുമ്പോൾ നമ്മൾ എണീച്ച് കണി അങ്ങ് കണ്ടു. ഇതായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷുക്കണി. അങ്ങനെ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ പടക്കം പൊട്ടിക്കൽ പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അതാ ദൂരെ നിന്നേ.
അങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റ് കൈനീട്ടം മാമൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മീനു ജൂലീനെ കണി കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവേണ്ട ഇതെന്നാ സാധനം എന്നുള്ള മട്ടിലായിരുന്നു ജൂലി. പിന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു അയക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. വിഷു പ്രമാണിച്ച് ജൂലിക്ക് നല്ല ഡ്രസ്സൊക്കെ മീനു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളതുകൊണ്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മാത്രം വിഷുക്കോടിയൊക്കെ ഇട്ടിട്ട് വിഷു ആഘോഷിച്ചാൽ പോരല്ല, ഓളും ആ വീട്ടിലെ അംഗല്ലേ, അപ്പോൾ ഓക്കും കൂടി ഒരു ഡ്രസ്സ് വേണ്ടേ. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഓക്കൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തതാണ് മീനു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ അമ്മമ്മേൻ്റെ അടുത്തേക്കും പോയി കണി കാണാൻ വേണ്ടിയിട്ട്. പോകുമ്പോഴത്തേക്ക് തന്നെ അമ്മമ്മ അവിടെ പുറത്ത് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവരെ കണിയങ്ങ് കണ്ടു. പെട്ടെന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ആ കണിയങ്ങ് കണ്ടപ്പോൾ പണ്ടത്തെ കാലൊക്കെയാണ് ഓർമ്മ വന്നത്. കാരണം പണ്ട് സ്കൂൾ വെക്കേഷനൊക്കെ തുടങ്ങിയാൽ എപ്പോഴും അച്ഛൻ്റെ അമ്മമ്മേൻ്റെ അടുത്തേക്കാണ് വരാറ്. അപ്പോൾ പിന്നെ വിഷു ഇവിടെയാണ് ഉണ്ടാവാറ്. അങ്ങനെ അവിടുത്തെ വിഷുക്കണിയെല്ലാം കണ്ടതിന് ശേഷം അച്ചാച്ചൻ നമുക്ക് വിഷുക്കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു. അച്ചാച്ചൻ്റെ വക എല്ലാ പ്രാവശ്യവും വിഷുക്കൈനീട്ടം കിട്ടാറുണ്ട് നമുക്ക്. അങ്ങനെ എനക്കും മീനുവിനും സാൻവിക്കും 3 പേർക്കും വിഷുക്കൈനീട്ടം അച്ചാച്ചൻ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നേരെ അമ്മമ്മേൻ്റെ അടുത്തേക്കാണ് പോയത്. അമ്മമ്മയുടെ വകയായിരുന്നു അടുത്ത കൈനീട്ടം. അങ്ങനെ അമ്മമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് മുന്നേ തന്നെ അമ്മമ്മയ്ക്ക് ഞാൻ കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിഷു ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജോലി കിട്ടിയിട്ടുള്ള ആദ്യത്തെ വിഷു ആയതുകൊണ്ട് അച്ചാച്ചനും അമ്മമ്മക്ക് കൈനീട്ടം കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും കൊടുത്തതിന് ശേഷം അമ്മമ്മയുടെ വക കൈനീട്ടം കിട്ടി. എനിക്ക് മാത്രമല്ല നമ്മൾ 3 പേർക്കും അമ്മമ്മ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം ഒരു 6 മണിയായിട്ടുണ്ടാവും. നമ്മൾ കുളിച്ചൊരുങ്ങി നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കല്ല, അമ്പലത്തിലേക്കാണ്. അങ്ങനെ ഞാനും മാമനും മാമിയും 2 മക്കളും പിന്നെ അമ്മമ്മയും കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. നട അടക്കുന്നതിന് മുന്നേ അമ്പലത്തിലെത്തേണ്ടത് കൊണ്ട് ചടപടേന്ന് എല്ലാവരും റെഡിയാവലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോക്കാണ്. അമ്മമ്മ റെഡിയായി വന്നിട്ട് പുറത്ത് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും റെഡിയായി ഇറങ്ങുമ്പോഴേക്ക് ഏകദേശം ഒരു 6:30 6:45 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാറിലേക്ക് കയറി നമ്മൾ അമ്പലത്തിലേക്കുള്ള യാത്ര അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ പോകുമ്പോഴുള്ള ഈ പുറത്തെ കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വയലും ഈ കോടയൊക്കെ ആകുമ്പോൾ ഇതിലെ പോകുമ്പോൾ വേറെ തന്നെ ഒരു ഫീലാണ്. നമ്മൾ പോകുന്ന അമ്പലം ഏതാണെന്ന് വെച്ചാൽ മാമാനിക്കുന്ന് മഹാദേവി ടെമ്പിളാണ്. അതായത് മാമാനത്തമ്പലം എന്നാണ് നമ്മൾ പറയാറ്. എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റേ ഉള്ളൂ അമ്പലത്തിലേക്ക്. പക്ഷേ മാമൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പം ഏകദേശം ഒരു 25-30 മിനിറ്റ് എടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അമ്പലക്കുളത്തിലേക്ക് പോയി കാല് കഴുകാൻ വേണ്ടിയിട്ട്. അമ്പലത്തിലേക്ക് വരുന്നവരെല്ലാം ഈ അമ്പലക്കുളത്തിൽ ഇറങ്ങി കാല് കഴുകിയതിന് ശേഷമേ അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകാറുള്ളൂ. അങ്ങനെ അവിടുന്ന് കാലൊക്കെ കഴുകിയിട്ട് നേരെ അമ്പലത്തിൻ്റെ അകത്തേക്ക് പോയി. വിഷു ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ അവിടെ എത്തി വഴിപാടെല്ലാം കഴിപ്പിച്ചതിന് ശേഷം നമ്മൾ തൊഴാൻ വേണ്ടി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. താഴെ മുതൽ മേലെ വരെ നല്ല ക്യൂ ആയിരുന്നു. കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ മാമനത്ത് അമ്പലത്തിൽ വന്നവർ ഈ ഒരു പൂവ് എന്തായാലും കണ്ടിട്ടുണ്ടാവും. കാരണം വരുന്നവരെല്ലാം ഇതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ടേ പോവാറുള്ളൂ. അങ്ങനെ നമ്മളെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ടെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിന്ന്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന് അമ്പലത്തിൽ. പിന്നെ നട അടക്കാനും ആയിട്ടുണ്ടായിന്. അതുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങി. പിന്നെ മാമാനത്തമ്പലത്തിൽ വന്നവർക്കറിയായിരിക്കും കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണത്. അങ്ങനെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. സമയം ഏകദേശം ഒരു 7:30 7:45 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ രണ്ട് ചേട്ടന്മാർ കൂടിയിട്ട് മട്ടൻ വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി റോഡ് സൈഡാക്കിയിട്ട് മാമൻ നേരെ മട്ടൻ മേടിക്കാൻ വേണ്ടി പോയി. വിഷു പ്രമാണിച്ചുള്ള വിൽപ്പനയാണെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനെ ഒരു കട അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത്യാവശ്യം വാങ്ങാൻ നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് വീണ്ടും നമ്മൾ വീട്ടിലേക്കുള്ള യാത്ര തുടർന്നു. വീട്ടിലെത്തിയപ്പോഴാണ് ഈ രണ്ടാളെയും നമ്മളവിടെ കണ്ടത്. ഇതെൻ്റെ രണ്ടാമത്തെ മാമൻ്റെ മക്കളാണ് പാറുവും തീർത്തിയും. അങ്ങനെ നമ്മൾ മൂന്നാളും വീഡിയോസും ഫോട്ടോസൊക്കെ കുറേ എടുത്തു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. വിഷു ആയതുകൊണ്ട് നമ്മൾ ഉപ്മാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ അമ്പലത്തിൽ പോയതുകൊണ്ട് പിന്നെ ഒന്നും ഉണ്ടാക്കാൻ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലേക്ക് പോയിന്ന്. അത് ഇതിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ്. നമ്മൾ ഞാനും മീനും സാൻവിയും കൂടി സ്കൂട്ടിക്കാണ് പോകുന്നത്. കുറച്ച് വണ്ടിക്ക് വേണ്ട ദൂരമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അടുത്ത കണിയും കണ്ട് അവിടെ നിന്ന് കയറി കഴിഞ്ഞിട്ട് വരണം. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത മാമൻ്റെ വീട്ടിലേക്ക് വിട്ടു. കുറച്ചൊരു വണ്ടിക്ക് പോകേണ്ട ദൂരേ ഉള്ളൂ നമുക്ക്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഒരാൾ പാവത്താനെ പോലെ കൂട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. അമ്പു എന്നാണ് ഇവൻ്റെ പേര്. അങ്ങനെ അവിടെ കയറിയിട്ട് അവരെ കണിയൊക്കെ കണ്ടു. മാമിയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇവരെ കണി. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. പിന്നെ ഞാനും മാമനും മാമിയെല്ലാം ഫുഡാക്കാനുള്ള പരിപാടിയിലായിരുന്നു. മാമി പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് നല്ലോണം എക്സ്പേർട്ടാണ്. നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന കൂട്ടത്തിലാണ് ആൾ. അങ്ങനെ ഫുഡെല്ലാം റെഡിയായതിന് ശേഷം നമ്മൾ ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറും ചിക്കനും മട്ടനും വറവും അച്ചാറും പപ്പടമായിരുന്നു ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ. സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ നോൺ വെജാണ് കൂടുതലും ഉണ്ടാക്കാറ്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ച് നമ്മുടെ വിഷു അങ്ങ് കംപ്ലീറ്റ് ആക്കി.
അപ്പോൾ നല്ലൊരു ഫുഡ് കഴിച്ച് ഒരു ഉറക്കെല്ലാം പാസ്സാക്കിയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ വിഷു പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങളെ വിഷു എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. Tata, bye bye.